അങ്ങനെ മാർച്ച് 10-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് തുടങ്ങാനിരിക്കുന്ന Bigg Boss Malayalam season 6ലേക്ക് 100% ഉറപ്പായിട്ടുള്ള ഏഷ്യാനെറ്റ് സീരിയൽ താരങ്ങൾ, ഏഷ്യാനെറ്റ് സീരിയൽ താരങ്ങളല്ല, സീരിയൽ താരങ്ങൾ എന്ന് പറയാം. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ പെട്ടി പാക്ക് ചെയ്ത് നമ്മുടെ EVP film സിറ്റിയിൽ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്ന ആ ഒരു സെറ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 100% ഉറപ്പായ സീരിയൽ താരങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ പറയാൻ പോകുന്നത്. ഒരുപാട് പേര് ചോദിച്ച ഒരു വീഡിയോ തന്നെയാണിത്, സീരിയൽ താരങ്ങൾ എത്ര പേര് ഈ ഒരു സീസണിൽ കൺഫേം ആയിട്ടുണ്ടെന്ന്. കാരണം ഒരുപാടധികം സീരിയൽ താരങ്ങൾക്ക്, മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ചുകൊണ്ട് ഒരുപാടധികം സീരിയൽ താരങ്ങൾക്ക് ഓഡീഷൻ കോൾ പോയിട്ടുള്ള ഒരു സീസണാണ് Bigg Boss Malayalam season 6. അപ്പോൾ അതിൽ നിന്ന് എത്ര പേര് കൺഫേം ആയി എന്നറിയാൻ ഒരുപാട് പേരിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് യമുന റാണി. നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറെ കാലം മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിലെ മധുമതി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തിരുന്ന യമുന റാണി പിന്നെ കുറെ സിനിമയിലും കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ഇട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. യമുന റാണി അങ്ങനെ പെട്ടി പാക്ക് ചെയ്ത് ചെന്നൈയിൽ എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. 100% ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് ആണ് യമുന റാണി. Then അടുത്തതായിട്ട് അപ്സര ആൽബി, നമ്മുടെ സ്വാന്തനം സീരിയൽ ഫെയിം ആയിട്ടുള്ള അപ്സര ആൽബി, നമ്മുടെ സ്വാന്തനത്തിലെ ജയന്തി എന്ന വില്ലത്തി കഥാപാത്രം ചെയ്യുന്ന Apsara Albi Bigg Boss Malayalam season 6ലേക്ക് 100% ഉറപ്പായി സെറ്റിൽ ഇപ്പോൾ പുള്ളിക്കാരത്തി എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് ഉപ്പും മുളകും. ഉപ്പും മുളകും ഒരു സീരിയൽ അല്ല, ഒരു സീക്കോയാണ്. എന്ന് വെച്ചാൽ ഒരു സീരിയൽ മോഡൽ എപ്പിസോഡ്സ് വരുമെങ്കിലും ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലാത്ത ഷോകളെയാണ്, തട്ടിമുട്ടിയൊക്കെ പോലുള്ള ഷോസിനെയാണ് നമ്മൾ സീക്കോ എന്ന് പറയുന്നത്. കുറെ പേർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിലെ നമ്മുടെ Rishi S Kumar Bigg Boss Malayalam season 6ലേക്ക് confirm ആയി പെട്ടി പാക്ക് ചെയ്ത് സെറ്റിൽ എത്തിച്ചേർന്നു എന്നാണ് ഇപ്പൊ അറിയാൻ പറ്റുന്നത്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര് ശരണ്യ ആനന്ദ്. ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് സീരിയലിലെ വില്ലത്തി കഥാപാത്രം വേദിക എന്ന കഥാപാത്രം ചെയ്തിരുന്ന Saranya Anand Bigg Boss Malayalam season 6ലേക്ക് confirm ആയി പെട്ടി പാക്ക് ചെയ്ത് സെറ്റിൽ എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. പുള്ളിക്കാരത്തി ഒരു ഡാൻസർ കൂടിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഏഷ്യാനെറ്റിന്റെ പല പല ഫിലിം ഫെസ്റ്റുകളിലും ഒരു സജീവ സാന്നിധ്യമാണ്. ഒരു സ്റ്റേജ് പ്രോഗ്രാം ശരണ്യയുടെ വകയായിരിക്കും. Then അടുത്തതായിട്ട് ജസീല പർവീൻ. ജസീല പർവീൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കുന്നത് നമ്മുടെ സീ കേരളത്തിലെ സീരിയലുകളിലാണ്. സീരിയലുകളുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. സീ കേരളമാണ് പുള്ളിക്കാരത്തിന്റെ മെയിൻ ചാനൽ എന്ന് പറയുന്നത്. പിന്നീട് നമ്മുടെ സിനിമയിലും കാര്യങ്ങളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. ജസീല പർവീൺ ഒരു ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ്, മോഡലാണ്. Then Bigg Boss Malayalam season 6ലേക്ക് ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ജസീല പ്രവീൺ അല്ല പർവീൻ. Then അടുത്തതായിട്ട് ആറാമതായിട്ട് പറയാനുള്ളത് ഡയാന ഹമീദ്. ഡയാന ഹമീദിന്റെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും Bigg Boss Malayalam season 6ലേക്ക് കൺഫേം ആണെന്നാണ് ഇപ്പൊ അറിയാൻ പറ്റുന്നത്. എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. ഒരു 99% ഇപ്പോൾ ഡയാന ഹമീദിനെ വെച്ചിരിക്കുന്നത്.
ബിഗ് ബോസിലേക്ക് വരാനായിട്ട് നല്ല ചാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ് ഡയാന ഹമീദ്. നമ്മുടെ ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ സീ കേരളത്തിലും ഒക്കെ വരുന്ന സീരിയലുകളിൽ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഡയാന ഹമീദ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത് സജിൻ, നമ്മുടെ സ്വാന്തനം സീരിയലിലെ നായക കഥാപാത്രം ചെയ്തിരുന്ന ശിവൻ എന്ന കഥാപാത്രം ചെയ്തിരുന്ന Sajin Bigg Boss Malayalam season 6ലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ്. ഇപ്പോൾ നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Sajin Bigg Boss Malayalam season 6ലേക്ക് probable contestant ആണ്, വരാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ അപ്ഡേറ്റ് ചെയ്ത പല കണ്ടസ്റ്റൻസും ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ പ്രീവിയസ് സീസൺസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സജിനെ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. കാരണം ഒരു 50% കൺഫർമേഷൻ ലിസ്റ്റിൽ പോലും നമ്മൾ ഉൾപ്പെടുത്താത്തൊരു പേരാണ് സജിൻ എന്ന് പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സജിനെ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം, ഒരു ഹോപ്പ് വെച്ചോളൂ. കാരണം സജിൻ വന്നോന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞ ആ ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് അതിൻ്റെ അടിയിൽ കമന്റുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, സജിൻ വന്നം സജിൻ വന്നം എന്ന്. കാരണം അത്ര ഒരു വലിയൊരു ഫാൻ ബേസ് ഉള്ളൊരു ആക്ടറാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഒരുപാട് ആർമി പേജൊക്കെ ഉണ്ട് ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ സജിന്, ശിവൻ ആർമി, ശിവാഞ്ജലി ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും ഒരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് ഓടിക്കൊണ്ടിരുന്ന സീരിയലായിരുന്നു സ്വാന്തനം. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം സജിൻ വരുമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ 6 പേരുകൾ യമുന റാണി, അപ്സര ആൽബി, ഋഷി കുമാർ, ശരണ്യ ആനന്ദ്, ജസീല പർവീൻ, then അടുത്തത് നമ്മുടെ ഡയാന ഹമീദും. ഇവർ 6 പേരും ഏകദേശം ഉറപ്പായി, ഏകദേശം നല്ല ഉറപ്പായി. സജിന്റെ കാര്യത്തിലാണ് ഒരു സംശയമുള്ളത്. അത് നമുക്ക് എന്തായാലും നോക്കാം. അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് എന്തായാലും കിട്ടും. നാളത്തോട് എന്തായാലും എല്ലാ രീതിയിലുള്ള ആരൊക്കെയാണ് വരുന്നതെന്നൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നീട് കുറെ പേര് ചോദിക്കുന്നുണ്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും സെറ്റിലേക്ക് എത്തിച്ചേർന്നു എന്ന്. എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല, കോമണേഴ്സ് എത്തിച്ചേർന്നു. കോമണേഴ്സ് ആദ്യം തന്നെ കോമണേഴ്സ് ആണ് സെറ്റിലേക്ക് എത്തിയത്. അതിനുശേഷം ഏകദേശം ഒരു 15ഓളം കണ്ടസ്റ്റൻസ് ഇതിനോടകം സെറ്റിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ഇന്നത്തോടു കൂടി, ഇന്ന് ഒരു ഈവനിങ്ങോട് കൂടി തന്നെ എല്ലാവരും സെറ്റിലേക്ക് എത്തിച്ചേരും. ഇപ്പൊ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ, പ്രാക്ടീസിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സ്കിറ്റ്, ഡാൻസ്, അതുപോലുള്ള പരിപാടികളുടെ ഷൂട്ടിലാണ് ഇപ്പോൾ. അതിനുശേഷം നമ്മുടെ ലാലേട്ടന്റെ ഷൂട്ട് ഉണ്ടാവും. കണ്ടസ്റ്റൻസിന് ഓരോരുത്തരെയായിട്ട് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിവിടുന്ന രീതിയിലുള്ള പരിപാടികൾ ഉണ്ടാകും. ഞായറാഴ്ച തന്നെ ബിഗ് ബോസിന്റെ ലോഞ്ചിങ്ങിന് തന്നെ 4 ടീമുകളായിട്ട് അവരെ വേർതിരിക്കാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഡേയിലേക്ക് മാറ്റി വെക്കുമെന്ന് തോന്നുന്നില്ല. ഹിന്ദി സീസണുകളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഫസ്റ്റ് ഡേ തന്നെ, അല്ല ഫസ്റ്റ് ഡേ അല്ല, ലോഞ്ചിങ്ങിന്റെ അന്ന് തന്നെ കണ്ടസ്റ്റൻസിനെ 4 ടീമുകളാക്കി വേർതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. 4 ബെഡ്റൂമുകളാണ്, അത് നമുക്കറിയാമല്ലോ. 4 ബെഡ്റൂമുകളായിരിക്കും, 4 ഗെയിം ആയിരിക്കും, 4 രീതിയിലുള്ള ഗെയിം പ്ലാനുകൾ നമുക്ക് കാണാം. അപ്പോൾ കോണ്ടന്റുകൾ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്രൂപ്പായിട്ട് നിന്നാലേ പറ്റുള്ളൂ. കാരണം 4 ബെഡ്റൂം, 4 ടാസ്കുകൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്ന ആ ഒരു കോണ്ടന്റുകൾ, ഇപ്പോൾ നമ്മുടെ ഡോക്ടർ റോബിൻ, അഖിൽ മാരാർ, സാബു മോൻ അവരൊക്കെ ഉണ്ടാക്കിയതുപോലുള്ള ഇൻഡിവിജ്വൽ കണ്ടന്റുകൾ കുറയുകയും ഒരു ഗ്രൂപ്പായിട്ട് വന്നുള്ള ആക്രമണങ്ങൾ കൂടുകയും ഒരുപാടധികം അടി പൊട്ടാനായിട്ടുള്ള ചാൻസ് ഉള്ള ഒരു സീസൺ തന്നെയാണ് Bigg Boss Malayalam season 6. ഇതുപോലുള്ള 4 ബെഡ്റൂം 3 ബെഡ്റൂം അതൊക്കെ വെച്ചിട്ടുള്ള നമ്മുടെ ഹിന്ദി സീസണുകളൊക്കെ നല്ല രീതിയിൽ അടിപൊട്ടിയായിട്ടുള്ള സീസണുകളാണ്. വളരെ അഗ്രസീവ് ആയിട്ടുള്ള സീസണാണ്. അപ്പോൾ മലയാളവും നല്ല രീതിയിൽ അഗ്രസീവായിട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് കൂടി ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഫസ്റ്റ് ഡേ തന്നെ അടിപൊട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഒരുപാട് സ്പോൺസേഴ്സിനെ കിട്ടിയ ഒരു സീസണാണിത്. ഏകദേശം 10ഓളം പേരാണ് നമ്മുടെ പ്രസന്റിങ് പാർട്ട്നേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. 7 അപ്പ്, അമൃതവേണി, കോൺഫിഡന്റ് ഗ്രൂപ്പ് സാധാരണ ഉണ്ടല്ലോ, പിന്നെ സ്കീ ഐസ്ക്രീംസ്, ആറ്റംബർഗ് ഫാൻസ്, പിന്നെ നമ്മുടെ ബ്രിട്ടാനിയ, അങ്ങനെയുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാടധികം സ്പോൺസർഷിപ്പ് ടാസ്കുകൾ ഉണ്ടാകും. അപ്പോൾ ആ ടാസ്കുകളുടെ ഇടയിൽ വിഷയവും ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരു വ്യത്യസ്തമായ രീതിയിലൊന്ന് മാറ്റി പിടിച്ചുകൊണ്ടാണ് അപ്പോൾ Bigg Boss Malayalam season 6 എത്തുന്നത്. നമുക്ക് കാണാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ Bigg Boss Malayalam season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്കും കൂടി ചെയ്തേക്കാം. കമന്റുകൾ എന്തായാലും നിങ്ങൾ നോക്കി കണ്ടൊക്കെ ചെയ്തോളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, നമ്മുടെ Bigg Boss Malayalam season 6-ന്റെ live voting result update ചെയ്യാനായിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സീസൺ 4ഉം 5 ഒക്കെ ലൈവ് വോട്ടിംഗ് റിസൾട്ടുകൾ അപ്ഡേറ്റ് ചെയ്തിരുന്ന ടൈംസ് ഓഫ് മീഡിയ എന്ന ചാനൽ നമുക്ക് നഷ്ടമായ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഏകദേശം 18K subscribers ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലാണത്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കത് റിക്കവർ ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലൈവ് വോട്ടിംഗ് റിസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പറ്റുന്നവരെല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്.